കമർ ശോഭയായി ലെങ്കിടും ലാവണി, തളിർഗന്ധികൾ പൂത്തിടും ആത്തണി. കമർ ശോഭയായി ലെങ്കിടും ലാവണി, തളിർഗന്ധികൾ പൂത്തിടും ആത്തണി. മുമ്പരിൽ ആദിയായി നല്ല ഇമ്പമായി ആദി ചേർത്തുള്ള ചതുരുയിലത്തരുളേ യാ ഖൈറേ, ചമൽക്കാരമൊഴിയേ സബീലേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും പ്രവാസി സാഹിത്യോത്സവിന്റെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രവാസി സാഹിത്യോത്സവ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് നമ്മളെ പെട്ടെന്ന് നമ്മളെ മനസ്സിലേക്ക് വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നാടുകളിൽ നമ്മൾ ആസ്വദിച്ചു പോന്നിരുന്ന ഒരുപാട് നല്ല ഓർമ്മകൾ നമുക്ക് സാഹിത്യോത്സവത്തിൽ കൂടി നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ശരിക്ക് നമ്മൾ നാട്ടിൽ നിന്നും ജോലി ആവശ്യാർത്ഥമൊക്കെ ആയിട്ട് പ്രവാസി ലോകത്തിലേക്ക് ചേക്കേറുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് നമ്മൾ അത്തരം ഒരുപാട് നല്ല ഓർമ്മകൾ തന്നെയായിരിക്കും.
കമർ ശോഭയായി ലെങ്കിടും ലാവണി, തളിർഗന്ധികൾ പൂത്തിടും ആത്തണി. കമർ ശോഭയായി ലെങ്കിടും ലാവണി, തളിർഗന്ധികൾ പൂത്തിടും ആത്തണി. മുമ്പരിൽ ആദിയായി നല്ല ഇമ്പമായി ആദി ചേർത്തുള്ള ചതുരുയിലത്തരുളേ യാ ഖൈറേ, ചമൽക്കാരമൊഴിയേ സബീലേ. സരിതമജോനിധി സരസമനോഹർ സഹതമിലൊഴുകിടും യോരേ, സുരമതിലേ കനി ശുഭമതിയായി അനിയവനേകി അഹ്മദ് മുഹമ്മദ് കമലയം മധുല മകലയം വിരിയും അരുണിമ തിരുമലരായേ. അകവിയം അതിലഹതിയത്തമർ സത്തൊളി വിതറി മറീരേ. അമരുറ്റവിൻ തമമായി സാനെ ബഷീറുൻ നദീരേ. ആ പൊരുൾ സർവനാഥ.
ഹരം തരും പരമ്പരം നീളെ രാമാരാമം മികുന്ന സുഗന്ധവനി പൂക്കുന്നി ചരിതവിലേ മധുര മധുര മധുയേന്തുന്നി വീശമിലേ സലാമത്തിൻ ഹൃത്തേകി സ്നേഹാധികാരം ചിസ്വരം ചിരം പരം പ്രിയം ഏകീനൂരേ സുമം സമം ഹിമം ദിനം തരുമാ ഖൈറേ. ഖാതിം അംബിയ സലാത്തുൻ നാരിയ സിറാത്തുൽ ഹാദിയ. സുധാനന്ദമായോരം മുഖം കാണുമമ്പാലെ സുമം കോർത്തിതാവേ പൊരുൾ പാകി ചിന്താലേ.
പക്ഷേ ഈ ഒരു സാഹിത്യോത്സവിൽ കൂടി, പ്രവാസി സാഹിത്യോത്സവിൽ കൂടി നമുക്ക് ലഭിക്കുന്നത് ആ ഒരു നമ്മൾ മിസ് ചെയ്യുന്ന ആ ഒരു ഓർമ്മകളും അതേപോലെ തന്നെ ആ ഒരു ആസ്വാദന വഴികളുമാണ്. പല സുഹൃത്തുക്കളും ഈ ഒരു ഓർമ്മകൾ പലപ്പോഴും നമ്മളോട് ഷെയർ ചെയ്യലുണ്ട്.
Salam, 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 salam. United Arab Emirates. United Arab Emirates. United Arab Emirates. Here is global unity, here you find many communities. Here is global unity, here you find many communities. Coexistence in a true sense. Coexistence in a true sense. Spread love, feel peace. In United Arab Emirates. United Arab Emirates. United Arab Emirates. United Arab Emirates. Conclusion to the confusion and growing here our passion. Conclusion to the confusion and growing here our passion. We love to live with fusion, human science formation. More than hundred countries here. All of them live with peace here, truly live with love. The essence, true global background fragrance, United Arab Emirates. United Arab Emirates. United Arab Emirates. United Arab Emirates. United Arab Emirates.
ഒരുപാട് കൂട്ടായ്മകളുടെ കീഴിലായിട്ട് പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലൊക്കെ ഒരുപാട് കലാപരിപാടികളൊക്കെ നടത്തപ്പെടാറുണ്ട്. അത് ചിലപ്പോൾ ചില ലൊക്കേറ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിലായിരിക്കും, അല്ലെങ്കിൽ പ്രത്യേക സ്കൂളുകൾ കേന്ദ്രീകരിച്ചിട്ടായിരിക്കും, ഇങ്ങനെയൊക്കെ ആയിരിക്കും പല കലാ കായിക മത്സരങ്ങളും പരിപാടികളൊക്കെ നടത്തപ്പെടാറുള്ളത്. പക്ഷേ പ്രവാസി സാഹിത്യോത്സവ് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാകുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, ഒരുപാട് സ്ഥലങ്ങളിലുള്ള, അതായത് പ്രത്യേകിച്ച് നമ്മളിപ്പോൾ യു എ ഇ പ്രവാസി സാഹിത്യോത്സവം എടുക്കുകയാണെങ്കിൽ യു എ ഇയുടെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള, ഏഴ് എമിറേറ്റ്സുകളിൽ നിന്നുള്ള, ഓരോ മുക്കിലും മൂലയിൽ നിന്നുമുള്ള യൂണിറ്റുകൾ കേന്ദ്രീകരിച്ച് ആദ്യം സാഹിത്യോത്സവം നടത്തപ്പെടുന്നു. പിന്നീട് സെക്ടറുകളിലായിട്ട് സോണുകളിലായിട്ടൊക്കെ അതിൻ്റെ ബാക്കി മത്സരങ്ങൾ നടത്തപ്പെടുന്നു. അതിൽ നിന്നെല്ലാം കഴിഞ്ഞുകൊണ്ട് അവസാനമായിട്ടാണ് നാഷണൽ സാഹിത്യോത്സവിലേക്ക് മത്സരാർത്ഥികൾ എത്തുന്നത്. ഈ ഒരു നാഷണൽ സാഹിത്യോത്സവിലേക്ക് എത്തുമ്പോഴേക്ക് ഏറ്റവും തിരഞ്ഞെടുക്കപ്പെട്ട, ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള, കഴിവ് തെളിയിച്ചിട്ടുള്ള പ്രതിഭകളാണ് ഈ ഒരു നാഷണൽ സാഹിത്യോത്സവിൽ മാറ്റുരയ്ക്കുന്നത്. അപ്പോ ഈ ഒരു പ്രവാസി സാഹിത്യോത്സവ് നടക്കുന്ന വേദിയിൽ നമ്മൾ എത്തുന്ന സമയത്ത് നമുക്ക് ലഭിക്കുന്നതും ഏറ്റവും മികവുറ്റ, ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള, പ്രതിഭാധനരായിട്ടുള്ള മത്സരാർത്ഥികളുടെ മത്സരങ്ങളും അതേപോലെ അവരുടെ കഴിവ് പ്രകടിപ്പിക്കുന്ന ആ ഒരു വേദിയിൽ അത്തരം മനോഹരമായ ആസ്വാദനങ്ങളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രവാസി സാഹിത്യോത്സവത്തിൽ നിന്നുള്ള ഏതാനും കാഴ്ചകളാണ് നമ്മളെ ഈ ഒരു വീഡിയോയിൽ നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്.
ഒരു നോട്ടം, ഒരു നോട്ടം, ഒരു നോട്ടം കൊണ്ടു ജഗത്തിൽ അരുതായ്മകളൊക്കെ നികത്തേ.
വച്ചിടും പുകഴംബിക രാജാ നെഞ്ചകമൊളി കാന്തിയിലുതി തങ്കസിരാജാ ഗജബലരും അകവതു ചിന്നിടുമതരം അതിരുകളായിരമടിയും സുരവരി പൂകിയ താജാ പുഞ്ചിരി തഴുകും പനിമതി പാലൊളി വിതറും പൊരുളത് സുപരിധാനമായി അഹ്മദ് നബി കതിരൊളികിര പകൽ തെളി ഇടുമശകിൽ അഖിലമിൽ.
പാൽനിലാചന്തം തൂകുമീ ത്വയ്ബയിൽ പാതിരാ പൊയ്കയും ത്വാഹനൂർ ചിന്തും പാർപ്പണം നീന്തും പൂവിലീ സുഗന്ധം പാരിലാ പൻപുകൾ കൺകുളിർമയേന്തും.
നിതാന്തമായ ശ്രമങ്ങളും ജാഗ്രതകളും ഉണ്ടാകണം. എനിക്ക് എന്റെ പ്രിയപ്പെട്ട പ്രതിഭകളോട് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങൾ ഇവിടെ പാടിയ പാട്ടുകൾ, നിങ്ങൾ ഇവിടെ പ്രഭാഷണം നടത്തിയത്, നിങ്ങൾ ഈ സാഹിത്യോത്സവത്തിന് വേണ്ടി നമ്മുടെ യൂണിറ്റ് മുതൽ നടന്നു വരുന്ന സാഹിത്യോത്സവങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സമയം ചെലവഴിച്ചതത്രയും, നിങ്ങൾ വായിച്ച വായനകൾ, നിങ്ങൾ അന്വേഷിച്ച, നിങ്ങൾ കണ്ടെത്തിയ നിങ്ങളുടെ വിജ്ഞാനങ്ങൾ, നിങ്ങളുടെ അറിവുകൾ, നിങ്ങൾ നടത്തിയ പരിശീലനങ്ങൾ, അത് ഈ സാഹിത്യോത്സവോടുകൂടെ അവസാനിപ്പിക്കാനുള്ളതല്ല. ഈ പ്രവാസത്തിന്റെ നോവും നൊമ്പരങ്ങൾക്കും അപ്പുറത്ത് അതിനെ വരച്ചിട്ട അനേകം കഥകളും കവിതകളും സാഹിത്യ സൃഷ്ടികളും നോവലുകളും ഒക്കെ പല കാലങ്ങളിലായി രചിക്കപ്പെട്ടിട്ടുണ്ട്. തൊഴിൽ എന്നതിനേക്കാളേറെ രാജ്യത്തിന്റെ വിദ്യാഭ്യാസ സംവിധാനങ്ങളിലും സാമ്പത്തിക വ്യവസ്ഥിതിയിലുമൊക്കെ പ്രവാസം ഉണ്ടാക്കിയ മാറ്റങ്ങൾ ചെറുതല്ല. ഈ പ്രവാസത്തിൽ നിന്നാണ് നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ സമൂഹത്തിന് സാംസ്കാരികമായും വിദ്യാഭ്യാസപരമായും സാമ്പത്തികമായുമുള്ള അസ്തിത്വം ഉണ്ടാകുന്നത്.
ചിത്തും പൊന്മധു മലരൊഴുകും പൊൻതാരമേ, ചിത്താരക്കതിർ മലർ വിരിയും പൊന്തൂവലേ, പുളകമിൽ ദിനവും കടവൂറും ചിരിതെളിയതിലും കാമിൽ ഹുദാ കമലയം അതുല.
എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thanks for watching. This is me Mansoor. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.